പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഡൊമിനിക്കിനെ നേരിട്ടുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് ഇന്ദിരയ്ക്ക് പുതിയ തിരിച്ചടികൾ നേരിടേണ്ടതായി വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇന്ദിര പുതിയൊരു ചതി തിരിച്ചറിയുന്നത്. തന്നെ ഡൊമിനിക് ചതിച്ചു എന്നും ഡൊമിനിക് ഇപ്പോൾ ശാരിയുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യവും ഇന്ദിര തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഡൊമിനിക്കിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഗി തനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും താനും കുഞ്ഞുങ്ങളും എവിടേക്കെങ്കിലും പോയിക്കൊള്ളാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ വിട്ടുകളയാനല്ല താൻ ഇവിടേക്ക് നിങ്ങളെ കൊണ്ടുവന്നത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഇന്ദിര ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശാരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു സത്യം പുറത്തു വരുന്നത്. ശാരിയുടെ കൂടെ നിന്ന ഇൻഫർമേഷനെല്ലാം ചോർത്തി നൽകാനാണ് ഡൊമിനിക് അവിടേക്ക് വന്നത് എന്നും ഇതോടെ പുതിയ തിരിച്ചടികളാണ് തനിക്ക് നേരിടേണ്ടി വരുന്നത് എന്നും ശാരി മനസ്സിലാക്കുകയാണ്. അപ്പോഴേക്കും ശാരികയുടെ എല്ലാ തീരുമാനങ്ങളും പാളിപ്പോയിരുന്നു. Do like, share and subscribe.